ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥിരം റൊട്ടീൻ തന്നെയാണ് കേട്ടോ. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്കുള്ള കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഈ വീട്ടിൽ ഇരിക്കണവർക്ക് വേറെ പ്രത്യേകിച്ച് വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ചെയ്യാൻ. അപ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. ഇന്നും ചായയുടെ കടിയൊന്നുമില്ല, ഉപ്പേരിയായിട്ട് കടലാണ് കേട്ടോ. അപ്പോൾ ചോറും അല്ലെങ്കിൽ കഞ്ഞി കടല, അതാണ് അത്ര ഉള്ളൂ. വൈകുന്നേരമാണ് ഇപ്പോൾ നമ്മൾ ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ഈ സ്കൂൾ തുറന്നതിൻ്റെ ശേഷം അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാവുമ്പോൾ രാവിലെ കഴിക്കാൻ കുട്ടികൾക്കും സുഖമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും വേണം, നല്ല വിശപ്പോട് കൂടിയിട്ട് തന്നെയാണ് വരിക. അപ്പോൾ ആക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ പറയാൻ വേണ്ട, കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സന്തോഷമുണ്ട്. ഒരാഴ്ചയിൽ മേലായില്ലേ മഴ ആയിട്ട്, നല്ല മഴയും കാര്യങ്ങളും. കാര്യം റബ്ബിൻ്റെ അനുഗ്രഹമൊക്കെ തന്നെയാണ് മഴ എന്നുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടണ ഒരുപാട് പേരുണ്ട് അല്ലേ. എന്താ പറയുക, കടലേറ്റം കൊണ്ടും അതേപോലെ എന്താ പറയുക വീടിൻ്റെ അകത്ത് വെള്ളം കയറിയവരൊക്കെ ഉണ്ട്. നമ്മൾ ന്യൂസിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ ഇവിടങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. റോട്ടിൽ കുറച്ച് വെള്ളമായിട്ട് കുറച്ച് 2 ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ആരും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. പിന്നെന്താ, നമ്മളെ വർത്തമാനത്തിൻ്റെ ഇടയിൽ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരി ചോറിനുള്ളതൊക്കെ ആക്കി വേഗം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരി ഒന്നുണ്ടാക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ. ഉപ്പേരി ഒന്നും ഉണ്ടാക്കണം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ, എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇപ്പം മദ്രസ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടങ്ങളിലൊന്നും ഇല്ല കേട്ടോ. വേറെ ഒന്നുമല്ല, മദ്രസയിൽ കുട്ടികൾക്ക് വരുന്ന വഴിയിലൊക്കെ കുറച്ച് വെള്ളവും കാര്യങ്ങളും, പിന്നെ എന്താ പറയുക അവിടെ ഒരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ അത് പൊട്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുട്ടികളല്ലേ ഒറ്റയ്ക്ക് വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും മദ്രസ കുറച്ച് ദിവസമായിട്ട് മുടക്കുള്ളത്. അപ്പോൾ നാളെ തൊട്ടിട്ട് ഇൻഷാ അള്ളാ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ മഴയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതേ ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേ അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊറ്റിയെടുക്കുകയാണേ. അപ്പോൾ കടല വേവിച്ചതിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റി വന്നോട്ടെ. വെള്ളം പോലെ ആണെന്നുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. കടല നല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതേ അതും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടല അവിടെ ഇങ്ങനെ ഒന്ന് വെള്ളം വറ്റാൻ വെച്ച ആ ഒരു ടൈമിൽ തന്നെ ഞാൻ യൂണിഫോമൊക്കെ ഒന്ന് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ തൊട്ടിട്ട് മഴക്കായ കാരണം എപ്പോഴാണ് കറണ്ട് പോവുക വരിക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓർമ്മ വന്നു കഴിഞ്ഞാൽ വേഗം പോയി ഡ്രസ്സ് ഇസ്തിരി ഇടാൻ പോട്ടാ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് പിന്നെയും കാണാം. Bye bye.